Welcome. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സൂഫി സ്റ്റോൺസിൽ വരുന്ന ചോക്കർ കളക്ഷൻസ് ആണ്. ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ള ഇതാണ്, ഒരുപാട് ഡിമാൻഡിങ് ഐറ്റമാണ്. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ചോക്കർ പീസ് വരുന്നത് സൂഫി സ്റ്റോൺസിൽ വരുന്നതാണ്. ഒരുപാട് എൻക്വയറി വരുന്ന ഐറ്റമാണ്. കാരണം ഇവിടുത്തെ സ്റ്റാഫ് തന്നെ പറയുന്നത് ഏത് നേരം എൻക്വയറി ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കണം. മോസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ സൂഫി സ്റ്റോൺസിൽ വരുന്ന ഈ ഒരു ചോക്കർ പീസ്. ഇതിൻ്റെ ഒരു ഇത് വന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, രണ്ട് ലെയർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഫസ്റ്റത്തെ ഒരു മെഷീൻ വർക്ക് പോലെ ചെറിയ ചെറിയ ബോൾസ് വന്നിട്ടുണ്ട്. തൊട്ട് താഴെയായിട്ടാണ് സൂഫി സ്റ്റോൺസ് വന്നേക്കുന്നത്. പിന്നെ അതിൻ്റെ താഴെയായിട്ടൊരു മാങ്ങ ഡിസൈൻ പോലെ വന്നിട്ടുണ്ട്. മാങ്ങ ഡിസൈൻ, അത് ഏതെങ്കിലും ഒരു ചെറിയൊരു ഡിസൈൻ പോലെയാണ് അതിൽ വന്നേക്കുന്നത്. നടുക്ക് തന്നെ ഒരു ടിയർ ഡ്രോപ്പ് ഡിസൈനും വന്നിട്ടുണ്ട്. അടുത്തൊരു പീസ് വരുന്നത് ഇപ്പൊ ഇത് സ്റ്റാർട്ടിങ് തന്നെ ഒരു നല്ല ഒരു രസ അടുപ്പിച്ചുള്ള ഒരു കണ്ണിയുടെ പോലത്തെ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു ഗോൾഡ് ഇത് വന്നിട്ടുണ്ട്. പിന്നെയാണ് ആ സൂഫി സ്റ്റോൺസ് വന്നേക്കുന്നത്. റെഡ് കളർ സൂഫി സ്റ്റോൺസ് ആണ്. തൊട്ട് താഴെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും വൈറ്റ് ബോൾസ് പോലെ കുറച്ച്, ഇത് പേൾസ് അല്ല, ശരിക്കുള്ള പേൾ അല്ല, അതുകൊണ്ടാണ് പേൾസ് എന്ന് പറയാത്തത്. അത്രയും ചെറിയായിട്ടുള്ള മൈന്യൂട്ട് ബോൾസ് ആണ് വന്നേക്കുന്നത്. ചെറിയ ചെറിയ വൈറ്റ് ബോൾസ് ഒരുപാട് വന്നിട്ടുണ്ട്. ഹാങ്ങിങ്സ് ആയിട്ടുള്ള ബോളാണ് വന്നേക്കുന്നത്. ഇപ്പം നിങ്ങൾക്കൊക്കെ ഇത് ഇപ്പോൾ ഡ്രസ്സ്, വൈറ്റ് ഡ്രസ്സൊക്കെ കൂടിയാണെങ്കിൽ അത് നിങ്ങൾക്ക് പെയർ ചെയ്യാൻ പറ്റും. വൈറ്റും റെഡ് ഡ്രസ്സിൻ്റെ കൂടെ ഇപ്പോൾ മാച്ചിങ് കോംബോ പോലെയൊക്കെ ഇത് എപ്പോഴും ഒരു ഗോറ്റു ആണ്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 3-3.5 പവനിലൊക്കെ ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിംഗ് ആണ്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഈ ഒരു സൂഫി സ്റ്റോൺ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആദ്യം വന്നേക്കുന്നത് ഒരു മെഷീൻ വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അടുത്തത് വന്നേക്കുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മെഷീൻ വർക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഈ ഒരു ഇത് വന്നേക്കുന്നത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ഇതൊക്കെ വരുന്നത് ഒരു 21 ഗ്രാം, അതെന്ന് വെച്ചാൽ അത്രയും ചെറിയ വെയിറ്റേ വരണുള്ളൂ, അധികം വെയിറ്റ് ഒന്നും വരുന്നില്ല. ഒരു 2-2.5 പവൻ അങ്ങനത്തെ ഒരു വെയിറ്റിലൊക്കെയാണ് ഇത് വരുന്നത്. അപ്പൊ ഈ ഒരു പീസ് കണ്ടോ, നല്ല രസമുണ്ട്. അതായത് അടിപൊളിയായിട്ടുള്ള അതിൻ്റെ ഒരു വർക്ക് വന്നേക്കുന്നത്. കാരണം അടുപ്പിച്ച് അതിൻ്റെ ഒരു ചെറിയ ചെറിയ ബോൾസ് വന്നിട്ട് അത്രയും കനത്തിലാണ് വന്നത്. കാണുമ്പോൾ തന്നെ ഗോഡി ലുക്ക് എന്ന് തന്നെ പറയും. അതായത് ഇപ്പോൾ സുഫി കളക്ഷൻസിലൊക്കെ വരുമ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് ഗ്രീനിലാണ് വന്നേക്കുന്നത്. ചുറ്റും വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആയിട്ട് നല്ല രസത്തിൽ വന്നത്, നല്ല എലഗൻ ലുക്ക്, ഒരു ക്ലാസി ലുക്ക് എന്നൊക്കെ പറയും. അതായത് ഇപ്പോൾ ലാച്ചയുടെ കൂടെ ലെഹങ്കയുടെ കൂടെ നല്ല ഗ്രീൻ അല്ലെങ്കിൽ ഒരു റെഡ് കളർ ഡ്രസ്സ്, ഗ്രീൻ ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ നല്ല രസമായിരിക്കും, ഹെവി വർക്ക്. അല്ലെങ്കിൽ ഒരു ഗൗണിൻ്റെ കൂടെയൊക്കെ ഒരു നല്ലൊരു ഗോറ്റുമാണ്. അല്ലാതെ നമുക്കിപ്പോൾ ഹെവി ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുമ്പോൾ ഈ ഒരു ചോക്കർ കളക്ഷൻ എപ്പോഴും ഒരു ഗോറ്റു തന്നെയായിരിക്കും. ഈ ഇപ്പം ഞാൻ കാണിച്ച ഈ സൂഫി കളക്ഷൻസിൻ്റെ ഒക്കെ ഒരു വെയിറ്റ് വരുന്നത് 3-3.5 പവനിലൊക്കെ ഇതിൻ്റെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത്. അത് വർക്ക് അനുസരിച്ചിട്ടായിരിക്കും. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ ഇതൊരു ഹെവി വർക്കാണ്. അപ്പം അതിനനുസരിച്ച് അതിൻ്റെ വെയിറ്റും വ്യത്യാസം വന്നു. എന്തായാലും നിങ്ങൾക്ക് എൻക്വയറി ഉണ്ടെങ്കിൽ താഴേക്കാ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. ഇത് തന്നെ അല്ലാണ്ട് ഒരുപാട് സൂഫി കളക്ഷൻ്റെ ചോക്കേഴ്സ് അവൈലബിൾ ആണ് നമ്മുടെ ജ്വല്ലറിയിൽ. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. അപ്പം അത്ര ഹെവി വേണ്ടെങ്കിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണ്. പിന്നെ എന്നും പറയുന്ന പോലെ ഹോർഡിംഗ് ശ്രദ്ധിക്കുക, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ താഴേക്കാ നമ്പറിൽ വിളിച്ച് അന്വേഷിക്കുക. അപ്പോൾ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.